നമ്മളങ്ങനെ kadapa എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് റായ്ച്ചോട്ടി എന്ന് പറയുന്ന പ്രദേശത്ത് കൂടി ചിറ്റൂര് എന്ന് പറയുന്നൊരു Andrapradesh ഇലൊരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്, ഒരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോവാണ്. നമ്മളെ നാട്ടിലുണ്ടല്ലോ ചിറ്റൂര്. ചിറ്റൂര് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലും ഫേമസ് ആണ്, ഇവിടെ ആണെങ്കിൽ ഡിസ്ട്രിക്റ്റുമാണ്, സ്ഥലത്തിൻ്റെ പേരുമാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചയാണ് ഒരു വ്യത്യസ്തമായിട്ടുള്ള ബിസിനസ് ആശയം. അതായത് റോഡ് സൈഡിൽ ഒരു ചെറിയ ഷോപ്പ്, ഒരു ടീ ഷോപ്പ്, അതിൻ്റെ ബാക്കിൽ ഇതേപോലെ ഒഴിഞ്ഞു കിടക്കണ പറമ്പ്, ആ പറമ്പ് വരെ അങ്ങോട്ട് ഉപയോഗിച്ചിരിക്കുക. അതായത് ഓരോ മരത്തിൻ്റെ ചുവട്ടിലും ഇതുപോലെ കസാരയും ടേബിളും കൊണ്ടുപോയിട്ടിട്ട് ആളുകൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് സെൽഫ് സർവീസ് എടുത്തിട്ട് അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചിരിക്കുക. അടിപൊളി ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിസിനസ് ആശയം അല്ലെങ്കിൽ ഒരു ഐഡിയ. ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. കാരണം നമ്മളെ നാട്ടിലൊന്നും ഇതിങ്ങനെയൊന്നും ഇല്ലല്ലോ. അങ്ങനെ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഏതായാലും ഞാൻ ആ ഷോപ്പിൽ കൊണ്ട് പോകുന്നത്. ഞാൻ വണ്ടി ഒന്ന് മാലിക്കിനൊന്ന് എവിടെയെങ്കിലുമൊക്കെ സൈഡാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വരുമായിരുന്നു. കാരണം കുറച്ച് വെയിലിങ്ങനെ ചൂടാർക്കണമുണ്ട്. ഏകദേശം 12 മണിയോട് അടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുൻവശത്ത്, ഈ കടലിൻ്റെ മുൻവശത്തേക്ക് വന്ന് സൈഡിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഇതേപോലെ ഒരുപാട് ഒരു ഡ്രമ്മ് വെച്ചിട്ട് ആ ഡ്രമ്മിൻ്റെ മേലെ ചെറിയ ചെറിയ സ്ലാബുകൾ ഇങ്ങനെ വെച്ചിട്ട് കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈവനിങ്ങിലൊക്കെ ഇവിടെ അടിച്ച് പൊളിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു സ്ക്രീനൊക്കെ കാണുന്നുണ്ട്. അവിടെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫിലിമോ എന്തെങ്കിലുമൊക്കെ സ്ക്രീനിൽ കാണിക്കാറൊക്കെ ഉണ്ടായിരിക്കും. ചിലപ്പം ഈ ഫുട്ബോളൊക്കെ വരുന്ന ടൈമിലോ അല്ലെങ്കിൽ ക്രിക്കറ്റൊക്കെ വരുന്ന സമയത്ത് അത് കാണിക്കാനാണോ എന്ന് അറിയില്ല. അങ്ങനെ ഈ ഒരു ഷോപ്പാണ് ഈ കാണുന്നത്. ഈ ഒരു ഷോപ്പേ ഉള്ളൂ. അതിൽ കുറച്ച് ഐറ്റംസ് സാധനങ്ങളുണ്ട്. ചായയും കടിയും ഇങ്ങനെയുള്ള സാധനങ്ങളാണ് മെയിനായിട്ട്. നല്ല അടിപൊളി ഉള്ളിവട, ഓരോരോ സാധനങ്ങളും അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് ഞാൻ ഉറപ്പ് തരാം. കാരണം ഞാൻ ഇവിടുന്ന് കഴിച്ച എല്ലാ ഐറ്റംസും ഓരോന്നും ഞാൻ അടുത്ത് ട്രൈ ചെയ്ത്. ഈ കാണുന്ന സമൂസ എന്ന് പറയുന്നത് മസാലേൻ്റെയാണ്. ഇവിടെ ഇപ്പുറത്ത് കാണുന്ന ഒരു സമൂസ ഉണ്ട്, അത് തേങ്ങയും പിന്നെ അവലും ഒക്കെ കൂടി ഇട്ട് കാണ്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടൊരു മധുരം തരുന്ന ഒരു സമൂസയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മുളക് ഉപ്പിട്ടിട്ട് എണ്ണിൽ കോരിയെടുക്കുന്ന ഒരു സംഭവമുണ്ട്. അതൊക്കെ ഇവിടെയൊക്കെ കാണുന്ന സംഭവങ്ങളാണ്. ഈ Andrapradesh ഇൽ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഈ മുളകിൻ്റെ സംഭവങ്ങൾ ഭയങ്കരമാണ് Andrapradesh ഇൽ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ നീണ്ട മുളക്, ഉണ്ടമുളകൊന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. കറിയിലാണെങ്കിലും നമ്മളെ മസാല ദോശ പറയുകയാണെങ്കിലും അതിലൊക്കെ ഈ നീണ്ട മുളക് നല്ല കാണുന്നുണ്ട്. ഒരു പ്രത്യേക ഒരു കാമ്പുള്ള ഐറ്റം മുളകുമാണ്. കവറുമാതിരത്തെ ഫീലിങ്സ് അല്ല വരിക. അങ്ങനെ നമ്മളും അവിടുന്ന് ചായയും കടിയും മേടിച്ച് ഏകദേശം 12 മണിയാണ്. നമ്മളൊന്നും 12 മണിക്ക് ചായ കുടിക്കൂല നമ്മളെ നാട്ടിൽ. പക്ഷേ ഇവിടെ വന്നപ്പോൾ പിന്നെ ഇതിൻ്റെ ഭാഗമായി ഇതിൻ്റെ ശീലങ്ങളിലേക്ക് അങ്ങോട്ട് അടുത്തു എന്ന് പറയാം. പിന്നെ യാത്ര ചെയ്യല്ലേ, യാത്ര ചെയ്യുമ്പോൾ ഒന്ന് ബൂസ്റ്റപ്പ് ആകാൻ ഇതുപോലത്തെയൊക്കെ പാനീയങ്ങളൊക്കെയാണ് നല്ലത്. അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ നോക്കി കാണുമ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ പല മരത്തിന് ചോട്ടിലും ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ തലക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫീലിങ്സിൽ ഇങ്ങനെ ഒഴിഞ്ഞു വന്നിരുന്നിട്ട് നമുക്ക് കാറ്റും കൊണ്ടിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഫുഡും കഴിച്ചിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്പേസ് എന്നുള്ളതാണ് എല്ലാവരും ചിന്തിക്കണത് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ മാലിക്കിനെ ആ മരത്തിൻ്റെ ചുവട്ടാണ് നിർത്തിയിട്ടുള്ളത്. നല്ല തണൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ തണൽ കിട്ടിയപ്പോഴാണ് ഞാൻ നിർത്തിയതും പിന്നീടാണ് ഈ കാര്യങ്ങളൊക്കെ കാണുന്നതും. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സമൂസയാണ്. ഈ സമൂസ ഒരു മധുരമാണ്. അതായത് തേങ്ങയും കാര്യങ്ങളൊക്കെ കൂടി പഞ്ചസാരയൊക്കെ കൂടിയിട്ട് കണ്ടുള്ളൊരു മധുരമായി കണ്ടുള്ളൊരു സംഭവം. ഒരു വെറൈറ്റി ടേസ്റ്റ്, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത രുചിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ കാണുന്ന ഈ സമൂസ എന്ന് പറയുന്നത് ഇത് നോർമലി നമ്മൾ ഉള്ളിയും കാര്യങ്ങളൊക്കെ കൂടിയിട്ടിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മുളകാണ് ഈ കാണുന്നത്. മുളക് വരെ ഇങ്ങോട്ട് വാരി കോരിയിട്ട് കഴിക്കാണ്ടിട്ടാണ്. പിന്നെ ചായ ചെറിയ ഗ്ലാസ്സിൽ അത്യാവശ്യം കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പഞ്ചസാര ഉണ്ട്, നല്ല പഞ്ചസാര ഉണ്ടാവും. ഇങ്ങനത്തെ ഒരു രീതിയാണ് ഇവിടുത്തെ പൊതുവേ ഉള്ള കടകളിൽ നിന്നൊക്കെ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് ചായയും കടികളും കിട്ടുന്നത്. പക്ഷെ വ്യത്യസ്തമാക്കിയത് ഈ അനുഭവമാണ്, കാറ്റും കൊണ്ടിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു വന്നിരിക്കുക എന്നുള്ളത്. ഇത് നമ്മളെ നാട്ടിലൊക്കെ എന്തുകൊണ്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും.